മലയോര മേഖലയായ നിലമ്പൂരിൽ ശക്തമായ വേനൽ മഴ നാശം വിതച്ചു. മണിക്കൂറുകളായി പെയ്യുന്ന കനത്ത മഴയെ തുടർന്ന് താഴ്ന്ന പ്രദേശങ്ങളിലെ നിരവധി കടകളിൽ വെള്ളം കയറി. ശക്തമായ കാറ്റും മഴയോടൊപ്പം അനുഭവപ്പെട്ടത് വ്യാപാരികൾക്കും നാട്ടുകാർക്കും ഒരുപോലെ ദുരിതമായി. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് നിലമ്പൂരിൽ മഴ ശക്തമായത്. പെട്ടെന്നുണ്ടായ ശക്തമായ മഴയിൽ വെള്ളം ഒഴുകിയെത്തിയതിനെ തുടർന്ന് കടകളിലെ സാധനങ്ങൾ നശിച്ചു. ആളുകൾക്ക് കടകളിൽ നിന്ന് സാധനങ്ങൾ മാറ്റാൻ പോലും സമയം ലഭിച്ചില്ല. അതേസമയം മഴക്കെടുതിയിൽ ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നാശനഷ്ടങ്ങളുടെ കൃത്യമായ കണക്കുകൾ ലഭ്യമായിട്ടില്ല. അധികൃതർ ഉടൻ തന്നെ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുമെന്നാണ് പ്രതീക്ഷ. വരും മണിക്കൂറുകളിലും മഴ തുടരാനുള്ള സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. അതിനാൽ താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. E channel, Nilambur.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം, ഓഫറുകളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ 50% വരെ ഡിസ്കൗണ്ട്. 2.5% പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.